കഴിഞ്ഞ രണ്ടാഴ്ച കാലയളവിനിടയിൽ പുനലൂർ K S R T C bus ഡിപ്പോയിലുണ്ടായ അപകടങ്ങളിൽ ഒരാൾ മരണപ്പെടുകയും ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടും പുനലൂർ എം എൽ എയും സി പി എമ്മും സി പി ഐയും തുടരുന്ന മൗനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ഏതൊരു കാര്യത്തിനും പ്രതികരിക്കുകയും പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ബി ജെ പിയും ഡി എം കെയും ഈ കാര്യം ഇതുവരെ അറിഞ്ഞമട്ട് കാണിച്ചിട്ടില്ല. എന്തിനേറെ, തൊട്ടടുത്ത മണ്ഡലമായ പത്തനാപുരത്തെ എം എൽ എ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടും ഇതുവരെ അദ്ദേഹം സ്ഥലം സന്ദർശിക്കാനോ പ്രതികരണം നടത്താനോ തയ്യാറായിട്ടില്ല. ഇതാണ് ജനങ്ങളെ അമ്പരപ്പിക്കുന്നത്. ഈ കാര്യത്തിൽ ആകെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത് കോൺഗ്രസ് മാത്രമാണ്. ഇവിടെ അപകടം ബാധിച്ചത് സാധാരണക്കാരായ രണ്ടുപേരെയാണ്. ഇതുകൊണ്ടാണോ നേതാക്കളുടെ പ്രതികരണശേഷി തൽക്കാലം നഷ്ടപ്പെട്ടത് എന്നാണ് ജനങ്ങൾ ഉയർത്തുന്ന ചോദ്യം. സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ പുനലൂർ നഗരസഭാധികൃതരും മൗനം തുടരുകയാണ്. K S R T C junction എന്ന സ്ഥലം അടുത്ത പഞ്ചായത്തിലാണ് എന്ന രീതിയാണ് നഗരസഭാധികൃതർ പിന്തുടരുന്നത്. സ്വന്തം പല്ലിൽ കുത്തി നാറ്റിക്കണോ എന്ന വൈക്ലഭ്യം ഭരണപക്ഷത്തിന് ഉണ്ടാകുമെന്നും ജനങ്ങൾ പറയുന്നു. ഭരണ പ്രതിപക്ഷം എന്ന വ്യത്യാസം ഈ കാര്യത്തിൽ എന്തിനെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കാരണം ജനങ്ങളെ പൊതുവെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് നിലവിൽ പുനലൂർ K S R T C ജംഗ്ഷനിൽ ഉണ്ടാകുന്നത്. ഇവിടെ രക്ഷകരായി ആദ്യം ഓടിയെത്തുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാത്രമാണ്. സാധാരണക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന അവരും അമർഷത്തിലാണ്. സീബ്ര ലൈനുകൾ ഉൾപ്പെടെ ഇവിടെ മാഞ്ഞ നിലയിലാണ്. അതിനാൽ ഈ K S R T C ജംഗ്ഷനിൽ ഫലപ്രദമായ നടപടികൾ വേണമെന്ന് അവരും ആവശ്യപ്പെടുന്നു. പ്രളയവും കോവിഡും യുദ്ധവും വരുമ്പോൾ മാത്രം ഒരുമിച്ച് നിന്നാൽ പോരാ, നമ്മളെ ബാധിക്കുന്ന എന്തു പ്രശ്നങ്ങളിലും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ജനങ്ങൾ ഈ സമയത്ത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. Fox T V news, Punalur.